നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് ഡീസൽ തലയിലൊഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച രണ്ടുപേരെ താനൂർ DYSP Benny, CI Vijayaraghavan V എന്നിവരുടെ നിർദ്ദേശപ്രകാരം താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ മാസം ഡിസംബർ 28-ാം തീയതി താനൂർ മൂച്ചിക്കൽ പാലത്തിനടിയിൽ വെച്ച് മൂന്നാളുകൾ സംഘം ചേർന്ന് നിറമരുതൂർ ആലഞ്ചുവട് സ്വദേശിയായ മുഹമ്മദ് റാഫി എന്നവരെ ക്രൂരമായി മർദ്ദിച്ച ശേഷം കാറിൽ കയറ്റി കൈവശമുണ്ടായിരുന്ന ഡീസൽ തലയിലൊഴിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ശേഷം പ്രതികൾ ഒളിവിൽ പോകുകയും താനൂർ DYSP Benny, CI Vijayarajan V എന്നിവരുടെ നിർദ്ദേശപ്രകാരം താനൂർ സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത, സിപിഒമാരായ ശ്രീജിത്ത്, സുജിത്ത്, ഡ്രൈവർ പ്രശോഭ് എന്നിവരുടെ നേതൃത്വത്തിൽ കേസിൽ ഉൾപ്പെട്ട പ്രതികളായ വേങ്ങര ഊരകം സ്വദേശിയായ സൈതലവി, മകൻ സാദിഖ് അലി, താനൂർ താനാളൂർ സ്വദേശി നമ്പരുകുട്ടി, മകൻ വിപിൻ റാം എന്നിവരെ ഇടുക്കി ജില്ലയിലെ തങ്കമണി എന്ന സ്ഥലത്തുള്ള റിസോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും പ്രതികളെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.